പകരുന്ന ഒരു ചടങ്ങാണിത്. നാടാകെ താല്പര്യപൂർവം ഉറ്റുനോക്കുന്ന ഒരു കാര്യവുമാണിത്. വൈദ്യുതി ബോർഡും എനർജി മാനേജ്മെന്റ് സെന്ററും സംയുക്തമായി ഫ്രീ ഫിലമെന്റ് ഫ്രീ കേരളം എന്നൊരു പദ്ധതിക്കാണ് രൂപം കൊടുത്തിരിക്കുന്നത്. ആ പദ്ധതിയുടെ ഭാഗമായി എൽ ഇ ഡി ബൾബ് വിതരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. വൈദ്യുതി ഉപഭോഗത്തിലെ പാഴ്ചെലവുകൾ കുറക്കുന്നതിൽ ഏറ്റവും പ്രധാനം കാര്യക്ഷമതയോടെയുള്ള ഉപകരണങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. സാധാരണ ബൾബുകൾ, സി എഫ് എല്ലുകൾ, ട്യൂബുകൾ താരതമ്യേന വലിയ തോതിൽ വൈദ്യുതി ഉപയോഗപ്പെടുന്ന ഉപകരണങ്ങളാണ്. അതിനുള്ള ബദൽ മാർഗമാണ് എൽ ഇ ഡി ബൾബുകൾ ഉപയോഗിക്കുക എന്നത്. ഒരു നൂറ് what bulb നൽകുന്നതിനേക്കാൾ പ്രകാശം ഒൻപത് വാട്ടിൻ്റെ എൽ ഇ ഡി ബൾബിൽ നിന്ന് ലഭിക്കും. അപ്പോൾ വൈദ്യുതി ലാഭിക്കാം, അതോടൊപ്പം തന്നെ ചെലവും കുറയും. ഇത് തിരിച്ചറിഞ്ഞാണ് സാധാരണ ബൾബുകൾ, ട്യൂബുകൾ, സി എഫ് എൽ ബൾബുകൾ ഇവയ്ക്കെല്ലാം പകരം എൽ ഇ ഡി ബൾബുകൾ പ്രോത്സാഹിപ്പിക്കണമെന്ന് സർക്കാർ തീരുമാനിച്ചത്. വീടുകളിലെ എൽ ഇ ഡി ബൾബുകൾ എത്തിച്ചു കൊടുക്കും. അവിടെ ഉപയോഗത്തിലിരിക്കുന്ന സാധാരണ ബൾബുകൾ, ട്യൂബുകൾ, സി എഫ് എല്ലുകൾ ഇവയെല്ലാം തിരിച്ചു വാങ്ങുകയും ചെയ്യും. ഇത്തരത്തിലാണ് ഫിലമെന്റ് ഫ്രീ കേരളം പദ്ധതി ലക്ഷ്യം വെച്ചിട്ടുള്ളത്. മൂന്ന് വർഷം ഗ്യാരണ്ടിയുള്ള ഗുണമേന്മയുള്ള എൽ ഇ ഡി ബൾബുകളാണ് ഇതിൻ്റെ ഭാഗമായി വിതരണം ചെയ്യുന്നത്. ഗ്യാരണ്ടി കാലയളവിൽ കേടുവന്നാൽ അത് മാറ്റി നൽകും.
നൂറ് രൂപയിലധികം വിലയുള്ള ബൾബുകൾ അറുപത്തഞ്ച് രൂപ നിരക്കിലാണ് വിതരണം ചെയ്യുന്നത്. ബൾബുകളുടെ വില വൈദ്യുതി ബില്ലിൻ്റെ കൂടെ ഒന്നിച്ചോ തവണകളായോ അടക്കുന്നതിനും സൗകര്യമൊരുക്കിയിട്ടുണ്ട്. കെ എസ് ഇ ബിയുടെ വെബ്സൈറ്റിലൂടെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉപഭോക്താക്കൾക്കാണ് എൽ ഇ ഡി ബൾബുകൾ വിതരണം ചെയ്യുന്നത്. നിലവിൽ പതിനേഴ് ലക്ഷത്തോളം ഉപഭോക്താക്കളാണ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത്. ഇവർക്കുള്ള ഒരു കോടിയോളം ബൾബുകളാണ് ഈ ഘട്ടത്തിൽ വിതരണം ചെയ്യുന്നത്. ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്തവരുണ്ട്. അവർക്ക് അതിനുള്ള അവസരമൊരുക്കുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. പരമാവധി പേർ ഈ സൗകര്യം പ്രയോജനപ്പെടുത്തണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഈ പദ്ധതി നടപ്പാക്കുമ്പോഴൊരു ഗുണം നൂറ് നൂറ് മുതൽ നൂറ്റി അൻപത് മെഗാവാട്ട് വരെ വൈദ്യുതി ലാഭിക്കാൻ കഴിയുമെന്നതാണ്. അപ്പോൾ പീക്ക് ലോഡ് സമയത്തെ വൈദ്യുതി ഉപയോഗത്തിൽ ഇത്രയും വൈദ്യുതി ലാഭിക്കാൻ കഴിയുന്നത് വൈദ്യുതി ബോർഡിന്റെ വാങ്ങൽ ചെലവ് കുറക്കുന്നതിന് കാരണമാകും. സി എഫ് എല്ലുകളും ട്യൂബുകളും തിരിച്ചെടുക്കുന്നതിലൂടെ പാരിസ്ഥിതിക നേട്ടം ഇതിനു പുറമേയുണ്ട്. സാധാരണ ഉപയോഗശൂന്യമായ ഇത്തരം ബൾബുകൾ നമ്മൾ പുരയിടങ്ങളിൽ ഉപേക്ഷിക്കുകയാണ്. അത് പൊട്ടുക വഴി അവയിൽ നിറച്ചിട്ടുള്ള മർക്കുറി മണ്ണിൽ ചേരുകയും മലിനീകരണം സംഭവിക്കുകയും ചെയ്യും. ഇത് പലരും മനസ്സിലാക്കാത്തൊരു കാര്യം കൂടിയാണ്. കെ എസ് ഇ ബി തിരിച്ചെടുക്കുന്ന ബൾബുകളും ട്യൂബുകളും ക്ലീൻ കേരള കമ്പനിക്ക് നൽകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അവരത് ശാസ്ത്രീയമായി സംസ്കരിച്ച് ഉപയോഗമൂല്യമുള്ള വസ്തുക്കൾ വേർതിരിച്ചെടുക്കും. അപ്പോൾ തികച്ചും പരിസ്ഥിതി സൗഹൃദപരമായ നിലയിലാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. ആഗോളതാപനം എന്ന മഹാവിപത്ത് തടയുന്നതിന് കേരളം മുന്നോട്ട് വെക്കുന്ന ഒരു ബദൽ ഇടപെടൽ കൂടിയാണിത്.
ഈ പദ്ധതിയോടൊപ്പം തന്നെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമാണ്, തെരു തെരുവ് വിളക്കുകൾ പൂർണ്ണമായും എൽ ഇ ഡിയിലേക്ക് മാറ്റുന്നതിന് തദ്ദേശ സ്വയംഭരണ വകുപ്പും കെ എസ് ഇ ബിയും ചേർന്ന് നിലാവ് എന്ന പേരിൽ മറ്റൊരു പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. കേരളത്തിലാകെ പതിനാറ് ലക്ഷത്തോളം തെരുവിളക്കുകളാണുള്ളത്. ഇതിൽ അഞ്ചര ലക്ഷത്തോളം വിളക്കുകൾ നിലവിൽ തന്നെ എൽ ഇ ഡി ആണ്. ബാക്കിയുള്ള പത്തര ലക്ഷത്തോളം തെരുവിളക്കുകളാണ് എൽ ഇ ഡിയിലേക്ക് മാറ്റേണ്ടത്. ഒന്നാം ഘട്ടത്തിൽ രണ്ട് ലക്ഷം വിളക്കുകളാണ് എൽ ഇ ഡി ആക്കുന്നത്. അടുത്ത ഘട്ടത്തിൽ ബാക്കിയുള്ള മുഴുവൻ ബൾബുകളും എൽ ഇ ഡിയിലേക്ക് മാറും. കിഫ്ബിയിൽ നിന്നും ഇരുന്നൂറ്റി എൺപത്തഞ്ച് കോടി രൂപയാണ് ഇതിന് ചെലവഴിക്കുന്നത്. വൈദ്യുതി ഉൽപാദന, പ്രസരണ, വിതരണ മേഖലകളിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾക്കൊപ്പം ഊർജ സംരക്ഷണ പ്രവർത്തനങ്ങൾക്കും വലിയ പ്രാധാന്യമാണ് സർക്കാർ നൽകി വരുന്നത്. അതിനുള്ള തെളിവാണ് കഴിഞ്ഞ നാല് വർഷക്കാലവും ദേശീയ ഊർജ സംരക്ഷണ അവാർഡ് കേരളത്തിൽ ലഭിച്ചത്. ഈ പ്രവർത്തനങ്ങളുടെ തുടർച്ചയായാണ് ഫിലമെന്റ് രഹിത കേരളം പദ്ധതിയും നിലാവും ഒക്കെ സർക്കാർ ഏറ്റെടുത്തിട്ടുള്ളത്. ഇന്ത്യയിലെ ആദ്യത്തെ ഫിലമെന്റ് രഹിത പഞ്ചായത്തായി കാസർഗോഡ് ജില്ലയിലെ പിലിക്കോട് പഞ്ചായത്ത് മാറിക്കഴിഞ്ഞു. അത് അവിടെ തന്നെയുള്ള സന്നദ്ധ പ്രവർത്തകരും പഞ്ചായത്തുമെല്ലാം ചേർന്നുകൊണ്ട് നടത്തിയ പ്രവർത്തനത്തിലൂടെയാണ് ഫിലമെന്റ് രഹിത പഞ്ചായത്തായത് മാറിയത്. അപ്പോൾ അസാധ്യമായൊരു കാര്യമല്ല ഇത് എന്നാണ് അത് തെളിയിക്കുന്നത്. അപ്പോൾ ഫിലമെന്റ് ഫ്രീ കേരള പദ്ധതിയിലൂടെ കേരളം ഫിലമെന്റ് രഹിത സംസ്ഥാനമായി മാറാനാണ് പോകുന്നത്. ഇത് വളരെ സന്തോഷകരമായ കാര്യമാണ്. ആ സന്തോഷത്തിൽ പങ്കുചേർന്നുകൊണ്ട് ഈ പദ്ധതിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. സ്നേഹാഭിവാദനങ്ങൾ.